ദാ ഇതുപോലെ ഭംഗിയുള്ള ടസിൽ ചെയ്യാൻ തുന്നൽ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഈസിയായി ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. സാരിയിലും ദുപ്പട്ടയിലും നിങ്ങൾക്ക് ഒരുപോലെ ഇത് ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് സിൽക്ക് ത്രെഡാണ്. അതായത് embroidery thread, machine embroidery thread. നമുക്ക് എല്ലാ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ വാങ്ങുന്ന ഷോപ്സിലും അവൈലബിൾ ആണ് ഇങ്ങനത്തെ ത്രെഡ്. വളരെ കുറച്ച് റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള സിൽക്ക് ത്രെഡ് നിങ്ങൾക്ക് മാച്ചിനായിട്ടുള്ള ഏത് കളർ വേണമെങ്കിലും എടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടതാണ് സറി ത്രെഡ്. അതായത് ഇതുപോലെ തന്നെ നമ്മൾ മിഷൻ എംബ്രോയ്ഡറി ചെയ്യാനും ഹാൻഡ് എംബ്രോയ്ഡറി ആരിയൊക്കെ ചെയ്യാനും എല്ലാം യൂസ് ചെയ്യുന്ന ഈ ത്രെഡാണ് സെറി ത്രെഡ് എന്ന് പറയുന്നത്. ഇതും നമ്മുടെ നോർമൽ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ വാങ്ങുന്ന ഷോപ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ രണ്ട് വലിപ്പത്തിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ വലിപ്പത്തിലും ഉള്ളത് വേണമെങ്കിലും വാങ്ങാം, ചെറുതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. എൻ്റെ കയ്യിൽ രണ്ട് വലിപ്പത്തിലുള്ളതും ഉണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ കുറച്ച് ബീഡ്സാണ്. പിന്നെ ഒരിച്ചിരി വലിയ സൂചി. അത് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ സാരിയിൽ ഹോൾസ് ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചെറിയ സൂചിയും ആണ് നമുക്ക് ആവശ്യമുള്ളത്. ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ എംബ്രോയ്ഡറി സിൽക്ക് ത്രെഡ് നമ്മൾ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നോർമലി ചില ആൾക്കാർ ചുറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡിൻ്റെ പീസോ എന്തെങ്കിലും എടുത്തിട്ട് ഇതിങ്ങനെ ചുറ്റിയെടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചുറ്റിയെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു വീതിയിലുള്ള ആ ഒരു അത്രയും നൂല് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചുറ്റിയെടുക്കേണ്ട ഇതായിട്ട് വരും. അതിനേക്കാളിലും ഈസി ആയിട്ട് നമുക്ക് ഒരു ടേബിളിൻ്റെ മേലെ നമ്മൾ ചുറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും ലെങ്തിൽ നൂല് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ആ ഒരു ക്ലോത്ത് അങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഇതിൽ ചുറ്റുന്നതാണ് കാണിക്കുന്നത്. അതായത് കണ്ടില്ലേ, ആ ടേബിളിൻ്റെ വീതിയിൽ ജസ്റ്റ് നമ്മൾ അവിടെ ഒന്ന് സെലോ ടേപ്പ് ആദ്യം ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ടേബിളോ ഇപ്പോൾ ഡൈനിങ് ടേബിളോ എന്തെങ്കിലും കുറച്ച് വീതിയുള്ള ഏത് സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് നമ്മളിതിങ്ങനെ ചുറ്റിക്കൊടുക്കാനാണ് പോകുന്നത്. ഫുള്ളായിട്ട് നമ്മളിതിങ്ങനെ ചുറ്റിയെടുക്കും. കണ്ടില്ലേ, ഇതുപോലെ ഒരു അറുപത് പ്രാവശ്യം ഞാനിങ്ങനെ ചുറ്റിയെടുത്തിരിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ അറുപത് പ്രാവശ്യം ചുറ്റുക എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചുറ്റാം കേട്ടോ. അതായത് നമുക്ക് കുറച്ച് TASSELS വീതി മതി എന്നുണ്ടെങ്കിൽ അറുപത് എന്ന് പറയുന്നത് നമുക്ക് അത്രയും വേണ്ട, ഒരു അൻപത് പ്രാവശ്യമൊക്കെ ചുറ്റിയാൽ മതിയാവും. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതലെടുക്കാം. ഞാനിപ്പോൾ അറുപത് പ്രാവശ്യമാണ് ചുറ്റിയെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ സെലോ ടോപ്പ് ഒട്ടിക്കാത്ത ഭാഗത്ത് നിന്ന് ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ പതിയെ മേൽ ഇങ്ങോട്ട് വലിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം സെലോ ടേപ്പുള്ള ഭാഗത്ത് ആ സെലോ ടേപ്പ് മാറ്റിയെടുക്കുക. അതിനുശേഷം ഞാൻ ഒരു ഒരു ഭാഗം ഒന്ന് ഗമ്മ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഗമ്മിട്ടിട്ട് നല്ലതുപോലെ ഒട്ടിച്ചു കൊടുക്കുക.
അതിനുശേഷം നമ്മുടെ ആ ഗമ്മൊന്ന് ഉണങ്ങിയിട്ട് അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചേർന്നിരിക്കും. എല്ലാം കൂടെ നമ്മുടെ വലിയ സൂചിയിലേക്കൊന്ന് കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈസി ആയിട്ട് തന്നെ ആ വലിയ സൂചിയിലൂടെ കയറി വരുന്നതായിരിക്കും കേട്ടോ. അത് നമ്മുടെ നൂല് കോർത്തിട്ട് ഒരു സൈഡ് ദാ ജസ്റ്റ് കുറച്ച് ഭാഗം മാത്രം ഇട്ടിട്ടാണ് നൂല് കോർത്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാരിയോ ദുപ്പട്ടയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതിനുശേഷം നമ്മൾ ചെറിയ സൂചി എടുക്കുക. ചെറിയ സൂചി എടുത്ത് നമ്മുടെ സെറി ത്രെഡ്, ഗോൾഡൻ ത്രെഡ് ആ ചെറിയ സൂചിയിലേക്ക് കോർത്തെടുത്തിട്ട് രണ്ട് നൂലും ചേർത്തിട്ട് കെട്ടിട്ട് വെക്കുക. കണ്ടില്ലേ, ഇതുപോലെ രണ്ട് നൂലും ചേർത്ത് കെട്ടിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം സാരീൻ്റെ ടസിൽ വെക്കുന്ന ആ ഒരു ഭാഗം എടുത്തിട്ട് നമ്മുടെ ആ വലിയ സൂചി അടിയിലൂടെ മേളിലേക്ക് നമ്മൾ ഫുള്ളായിട്ട് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇതിൽ ആ ഫുള്ള് നമ്മുടെ സിൽക്ക് ത്രെഡും അതിനകത്തൂടെ കോർത്ത് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതുപോലെ വലിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ഏത് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ഒരു ലെങ്ത്തിന് ടസിൽ നമ്മൾ ബാക്കിലുള്ള ആ ഒരു ത്രെഡ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ കോർത്ത് വെച്ചിരിക്കുന്ന സൂചിയിൽ നൂല് എടുത്ത് നമ്മളിത് കോർക്കേണ്ടത് സാരിയിൽ കൂടെ കുത്തിയിട്ടാണ് കേട്ടോ. അതായത് ആദ്യം മേളിലൂടെ ആ ഒരു സെൻറ്റർ പോർഷനിൽ കുത്ത് കൊടുക്കേണ്ടത് സാരിയിലൂടെ കയറ്റിയിട്ട് വേണം കുത്ത് കൊടുക്കാൻ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ബലം ഉണ്ടാകത്തില്ല നമ്മളിതിങ്ങനെ ചുറ്റിയെടുക്കുമ്പോൾ. അപ്പോൾ അതിനുശേഷം നമ്മളിതാ ഇതിങ്ങനെ ഫുള്ളായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചുറ്റിക്കൊടുത്തതിന് ശേഷം ലാസ്റ്റ് അതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ഒരു രണ്ട് മൂന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അത് ടൈറ്റായിട്ട് നിൽക്കുന്നത്. ഇതിനകത്തൂടെ ടൈറ്റാക്കി കെട്ടിട്ട് കൊടുക്കുക. കെട്ടിട്ടതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ആ ഒരു ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഇതാ കട്ട് ചെയ്ത് നമ്മൾ എടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നമുക്ക് ഒരു ടസിൽ റെഡി ആയിട്ടുണ്ട്. അടുത്തും അതുപോലെ തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നേരത്തെ എടുത്തതുപോലെ തന്നെ സൂചി കുത്തിയിട്ട് അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഇരുന്ന് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് തോന്നിയത് നിന്ന് ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ ആ മുന്താണീൻ്റെ രണ്ട് സൈഡിലും ഒരു എക്സ്ട്രാ ത്രെഡ് വെച്ചിട്ട് നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. കെട്ടിക്കൊടുത്തതിന്, അതായത് രണ്ട് ഭാഗത്താക്കി കെട്ടിക്കൊടുത്തതിന് ശേഷം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് അവിടെ ടൈറ്റായിട്ട് നിൽക്കുമല്ലോ, അപ്പം നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയതാണ്, കുറച്ചുകൂടെ ഈസിയായി ചെയ്തെടുക്കാൻ പറ്റി. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു ഇടയ്ക്കില്ലേ ആ ഒരു ഗ്യാപ്പ് വന്ന ഭാഗത്ത് ഒരു നമ്മൾ നേരത്തെ കാണിച്ച ബീഡ്സ് കൊടുക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നൂല് സൂചിയിൽ കോർത്തെടുത്തിട്ടുണ്ട്. സൂചിയിൽ കോ അതായത് നമ്മുടെ നോർമൽ ഗോൾഡൻ ത്രെഡ് തന്നെയാണ് കോർത്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം എടുത്തിട്ട് നമ്മൾ രണ്ട് ബീഡ്സ് വെച്ചിട്ടാണ് കോർത്ത് കോർത്ത് കൊടുക്കുന്നത്. അതായത് മുന്നിലേക്ക് എടുത്തു, വീണ്ടും അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് കൊടുത്തിട്ട് അതുപോലെ രണ്ട് ബീഡിട്ടിട്ട് അതുപോലെ അതുപോലെ കോർത്ത് കോർത്ത് ഫുൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് നമ്മൾ ബീഡ്സ് കോർക്കുമ്പോൾ ഒരു സെലോ ടേപ്പോ ഇൻസുലേഷൻ ടേപ്പോ എന്തെങ്കിലും ഒരു ടേപ്പ്, രണ്ട് സൈഡ് ഡബിൾ സൈഡ് ടേപ്പ് ആയാലും പ്രശ്നമൊന്നുമില്ല. എടുത്തതിന് ശേഷം ദാ ഇങ്ങനെ ഒട്ടിച്ചിട്ട് അതിങ്ങനെ റൗണ്ട് ചെയ്ത് അകത്തേക്ക് ഒട്ടുക. അത് ഗമ്മുള്ള ഭാഗം മേളിലേക്കാവുന്ന രീതിയിൽ ഒട്ടിച്ച് വെക്കുക. വെച്ചതിന് ശേഷം ദാ ഇതിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബീഡ്സ് നമുക്ക് ഒറ്റ സ്ട്രെച്ചിന് തന്നെ കിട്ടുകയും ചെയ്യും. നമുക്ക് ഈസി ആയിട്ട് ബീഡ്സ് കോർത്തെടുക്കാനും പറ്റും കേട്ടോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ നിങ്ങൾ ബീഡ്സൊക്കെ കോർക്കുന്ന ടൈമിൽ. അപ്പോൾ നമ്മൾ ബീഡ്സും ഫുള്ളായിട്ട് കോർത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ചീർപ്പെടുക്കുക. ചീർപ്പെടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് ചീകി കൊടുക്കുക. നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും എക്സ് നിൽക്കുന്നതാണെങ്കിൽ അതൊക്കെ ഒന്ന് പോയി പോവും. കറക്റ്റായിട്ട് ഒന്ന് ചീവി ചീകി കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം ഇങ്ങനെ കട്ട് ചെയ്യാം. അതായത് ലെങ്ത്ത് കൂടിയും കുറഞ്ഞും ഒക്കെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ TASSELS നല്ല ഭംഗിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.